കായംകുളം ചേരാവള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ മിലാദ് സന്ദേശ റാലി നടത്തി. ചേരാവള്ളി ജുമാ മസ്ജിദിൽ നിന്നും ആരംഭിച്ച റാലി ഫിത്ര ഇസ്ലാമിക് സ്കൂൾ അങ്കണത്തിൽ സമാപിച്ചു.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1499-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് കായംകുളം ചേരാവള്ളി മണ്ണൂക്കുന്ന് ഒന്നാം കുറ്റി റൂഹിയ മദ്രസ വിദ്യാർത്ഥികൾ അണിചേർന്ന് മിലാദ് സന്ദേശ റാലി നടത്തിയത്. ചേരാവള്ളി ജുമാ മസ്ജിദിൽ നിന്നും ആരംഭിച്ച മിലാദ് റാലിയിൽ സ്കൌട്ടിന്റെയും ദഫ് സംഘത്തിന്റെയും അകമ്പടിയോടെ നൂറുകണക്കിന് പ്രവാചക പ്രേമികളും മദ്രസ വിദ്യാർത്ഥികളും പങ്കെടുത്തു.
ആരോരും തുണയില്ലാതാകും നൊന്ത് കരയുമ്പോൾ അകതാരിൽ തഴുകുന്ന നൂറേന്റെ
ആടുന്ന ഹൃദയത്തിൻ അടിത്തട്ടിൽ.
ഈരിക്കൽ ജംഗ്ഷൻ, പത്തിമുക്ക് മണ്ണൂക്കുന്ന് ജുമാ മസ്ജിദ്, പ്രാച്ചേരി ജംഗ്ഷൻ, ഊട്ടുതറ ഒന്നാം കുറ്റി ജുമാ മസ്ജിദ്, അരൂടത്തിൽ ജംഗ്ഷൻ വഴി റാലി ഫിത്ര ഇസ്ലാമിക് സ്കൂൾ അങ്കണത്തിൽ സമാപിച്ചു. ചേരാവള്ളി മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് നജ്മുദ്ദീൻ ആലുംമൂട്ടിൽ, സെക്രട്ടറി അയ്യൂബ് കാക്കോന്തറ, ട്രഷറർ സുധീർ തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. News bureau, Kayamkulam.